السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين أبي الله، أما بعد. عن أبي سعيد الخدري رضي الله عنه عن رسول الله صلى الله عليه وسلم أنه قال: أفضل الأعمال على ظهر الأرض ثلاثة: طلب العلم والجهاد والكسب، لأن طالب العلم حبيب الله، والغازي ولي الله، والكاسب صديق الله. സഹാബി പ്രമുഖനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, അഫ്ളലുൽ അഅമാലി അലാ ലഹറിൽ അർളി സലാസത്തുൻ, ഭൂമുഖത്ത് വെച്ച് ഏറ്റവും വലിയ സൽക്കർമ്മം മൂന്നെണ്ണമാണ്. തലബുൽ ഇൽമി, ഒന്ന് അറിവ് തേടി സഞ്ചരിക്കുക, അറിവിന് തേടുക. വൽ ജിഹാദു, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുക. വൽ കസ്ബു, സമ്പാദിക്കുക, അധ്വാനിക്കുക, ഹലാലായ വരുമാനം നേടുന്നതിന് വേണ്ടി അധ്വാനിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഭൂമുഖത്ത് ഏറ്റവും ശ്രേഷ്ഠകരമായ കർമ്മം. ലിഅന്ന താലിബൽ ഇൽമി ഹബീബുല്ലാഹി, അറിവിനെ തേടുന്നവൻ അള്ളാഹുവിന്റെ സ്നേഹിതനാണ്. വൽ ഗാസി വലിയുല്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവൻ അള്ളാഹുവിന്റെ ഉറ്റദാസനാണ്. വൽ കാസിബു സദീഖുല്ലാഹി, അധ്വാനിക്കുന്നവൻ, സമ്പാദിക്കുന്നവൻ, ഹലാലായ വരുമാനത്തിന് വേണ്ടി പണിയെടുക്കുന്നവൻ അള്ളാഹുവിന്റെ ഉറ്റ ചങ്ങാതിയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.